നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പുതുക്കാട് വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതയായ ചാലക്കുടി സ്വദേശിയായ യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. കല്ലൂർ കാവല്ലൂർ തോട്ടിൽ വീണ് വയോധികൻ മരിച്ചു. കാവല്ലൂർ സ്വദേശി മേപ്പുറത്ത് വീട്ടിൽ 69 വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്. മെഴുകുതിരിയിൽ നിന്ന് തീ പടർന്ന് വീടിന് തീ പിടിച്ചു. ഒല്ലൂരിൽ സ്വർണ്ണാഭരണ പണിശാലയിൽ നിന്നും 37 പവൻ സ്വർണം കവർച്ച നടത്തി മുങ്ങിയ പ്രതികളെ ഒല്ലൂർ പോലീസ് പിടികൂടി. ക്രെയിൻ ഇടിച്ച് വഴിയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും എമിരറ്റസ് ബിഷപ്പ് മാർ ജേക്കബ് തുങ്കുഴിയുടെയും ജന്മദിനം ആഘോഷിച്ചു. ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ടാമിട തിരുനാളിന് കൊടിയേറി. Kodakara Sahrudaya college of advanced സ്റ്റഡീസിൽ വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി അഗ്രി ബിസിനസ് കാർഷിക മേള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പരിശീലനം പൂർത്തിയാക്കിയ 31A ബാച്ചിലെ 141 സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിന് അഭിവാദ്യം സ്വീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധം.
വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതയായ ചാലക്കുടി സ്വദേശിയായ യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു.
ചുറ്റിക കൊണ്ട് തലക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ചാലക്കുടി മേലൂർ നമ്പ്യാർ വീട്ടിൽ 32 വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പുതുക്കാട് ലോഡ്ജ് നടത്തുന്ന സ്ത്രീയാണ് ഇവരെ ആക്രമിച്ചത്. മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അമ്പിളിയുടെ അരികിലെത്തിയ സ്ത്രീ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. മുഖത്ത് ചെളി വാരിത്തേച്ച ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിക്കുകയുമായിരുന്നു. അമ്പിളിയുടെ മുച്ചക്ര വാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവട കടയും സ്ത്രീ അടിച്ചു തകർത്തു. ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിളിയെ രക്ഷപ്പെടുത്തിയത്. പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആക്രമിച്ച സ്ത്രീക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു.
എനിക്ക് ഒരു സമ്മാനം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാ വന്ന ആള്. അപ്പൊ ഞാൻ എന്തിട്ട് ചേച്ചി ചോദിച്ചപ്പോ ആദ്യം തന്നെ കുറെ ചളി എടുത്ത് മുഖത്ത് തേച്ചു. എൻ്റെ ചളി എടുത്ത് തേച്ച് കഴിഞ്ഞിട്ട് കുറെ അടി അടിച്ചു ചെകിടുത്ത്. അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോ ആളുടെ കയ്യിൽ ചിറ്റിക ഇരിക്കണ്ടായിരുന്നു, സാധാ ആണി അടിക്കുന്ന ചിറ്റിക. ആ ചിറ്റിക കൊണ്ട് ഒറ്റ അടി അടിച്ച വഴിക്ക് ഇങ്ങനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോ അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടയൊക്കെ ആള് തല്ലി തവിട് പൊടിയാക്കിയിട്ട്, ബജ്ജിക്കടയുണ്ട്, അതുമ്മ കുറെ തല്ലി. ഇപ്പൊ അത് ഒന്നും പറ്റില്ല. പക്ഷെ എൻ്റെ വണ്ടി 3 വീലറാണ്, അത് തല്ലി ഒരുവിധം നശിപ്പിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ബക്കറ്റ് കൊണ്ട് കുറെ വീക്കി തന്നെ ബക്കറ്റൊക്കെ തവിട് പൊടിയായി കിടക്കുന്നുണ്ട്. എന്തിനാന്ന് ഒരു പിടുത്തം കണ്ടില്ല. കാരണം ഞാൻ ആളോട് മിണ്ടാറില്ല, ആൾ എന്നോടും മിണ്ടാറില്ല. എന്നിട്ട് പറഞ്ഞു, ഈ പുറമ്പോക്കിൽ വന്നിട്ടാണോ നീ ഇവിടെ ഇരിക്കണത് എന്ന് ചോദിച്ചിട്ട് ആണ് തല്ലി തന്നെ.
എൻ്റെ ജോലിക്കാരത്തിനെ അടിച്ച് ഒരു പെണ്ണ് വന്നിട്ട് എൻ്റെ ഫ്രൂട്ട്സ് കട, ലോട്ടറി കട, അതുപോലെ ബജിക്കട, പെൺകുട്ടീൻ്റെ വണ്ടി, എല്ലാവരും വികലാംഗ പെൺകുട്ടി, അവരുടെ വണ്ടിയെല്ലാം തല്ലി തകർത്തിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ കണ്ട് കാഴ്ച എൻ്റെ ഫ്രൂട്ട്സ് കട്ട് മറ്റുള്ള എല്ലാം റോട്ടിലാണ്. നല്ലൊരു നാശനഷ്ടങ്ങൾ എനിക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ലോഡ്ജ് നടത്തുന്ന എൻ്റെ ഓണറാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്, വേറെ ആരുമല്ല. പരസ്യമായിട്ട് പോലീസും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവരങ്ങനത്തെ ഒരു കണ്ടീഷനിൽ മാനസിക രോഗം എന്നൊക്കെ പറയുന്നത് അവരെന്താ നമുക്കറിയേണ്ട കാര്യമില്ല.
കല്ലൂർ കാവല്ലൂർ തോട്ടിൽ വീണ് വയോധികൻ മരിച്ചു. കാവല്ലൂർ സ്വദേശി മേപ്പുറത്ത് വീട്ടിൽ 69 വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് രവീന്ദ്രനെ വീടിനടുത്തുള്ള തോട്ടിൽ വീണുകിടക്കുന്നത് സമീപവാസികൾ കണ്ടത്. പോത്തുകളെ കുളിപ്പിക്കാൻ തോട്ടിലേക്ക് പോയതായിരുന്നു. പ്രമേഹം കുറയുന്ന അസുഖമുള്ള ആളാണ് രവീന്ദ്രൻ. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കല്ലൂർ സൗഹൃദ യുവസംഗമം പ്രവർത്തകരുടെ ആംബുലൻസിൽ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
മെഴുകുതിരിയിൽ നിന്ന് തീ പടർന്ന് വീടിന് തീ പിടിച്ചു. മതിലകം CK വളവിൽ വടക്കനോളി ജുലാഷിന്റെ ഉടമസ്ഥതയിലുള്ള വലിയകത്ത് റംലത്തും മകനും വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്.
വീടിനകത്തുണ്ടായിരുന്ന വീട്ടമ്മ പുറത്തേക്കോടി രക്ഷപ്പെട്ടത് മൂലം വലിയ അപകടം ഒഴിവായി. വെള്ളിയാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം. കറന്റ് പോയതിനെ തുടർന്ന് മേശയിൽ മെഴുകുതിരി കത്തിച്ചു വച്ചിരുന്നു. മകൻ പുറത്തു പോയതിനെ തുടർന്ന് റംലത്ത് ഉറങ്ങാനും കിടന്നു. ഇതിനിടെ മെഴുകുതിരി കത്തിത്തീർന്ന് മേശയ്ക്ക് തീ പിടിക്കുകയായിരുന്നു. പിറകെ തൊട്ടടുത്ത ഫ്രിഡ്ജും കത്തി നശിച്ചു. തീയും പുകയും ഉയർന്നതോടെ ഉറക്കമുണർന്ന റംലത്ത് പുറത്തേക്കോടി ഒച്ചവയ്ക്കുകയായിരുന്നു. ആളുകൾ ഓടിക്കൂടുമ്പോഴേക്കും വീടിന്റെ സീലിംഗും വാതിലും മറ്റുള്ളവയും കത്തിനശിച്ചു. കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. തീയണയ്ക്കാൻ നാട്ടുകാരും ആക്ട്സ് പ്രവർത്തകരും കഠിന പരിശ്രമം നടത്തി. മതിലകം പോലീസും കൊടുങ്ങല്ലൂരിൽ നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്.
ഒല്ലൂരിൽ സ്വർണ്ണാഭരണ പണിശാലയിൽ നിന്നും 37 പവൻ സ്വർണം കവർച്ച നടത്തി മുങ്ങിയ പ്രതികളെ ഒല്ലൂർ പോലീസ് പിടികൂടി.
വെസ്റ്റ് ബംഗാൾ പശ്ചിമ ബദനിപൂർ സ്വദേശികളായ രവിശങ്കർ ഭട്ടാചാര്യ, അമിത് ഡോലെ എന്നിവരെയാണ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാളിലെ പരഗൻസ് ജില്ലയിൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 28-നാണ് അഞ്ചേരിയിൽ സ്വർണ്ണാഭരണ പണിശാല നടത്തുന്ന ബംഗാൾ സ്വദേശി സുജയിന്റെ സ്ഥാപനത്തിലേക്ക് ജോലിക്കെത്തിയത്. സുജയ് 20 വർഷമായി അഞ്ചേരിയിലാണ് താമസം. ഇവിടെ തന്നെയാണ് പണിശാല നടത്തുന്നത്. ജോലിക്കെത്തിയതിന്റെ പിറ്റേന്ന് തന്നെ പ്രതികൾ സ്വർണം കവർന്ന ശേഷം സ്വന്തം നാട്ടിലേക്ക് കടന്നു. വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കി ജോലിക്കെത്തി സ്വർണം കവർന്ന ശേഷം ഒളിവിൽ പോകുന്ന രീതിയാണ് പ്രതികൾ നടത്തി വന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ബംഗാളിലെത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് സ്വർണം കണ്ടെടുക്കാനായില്ല.
ക്രെയിനിടിച്ച് വഴിയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. വാടാനപ്പള്ളി ഇടശ്ശേരി സ്വദേശി മതിലകത്ത് വീട്ടിൽ 23 വയസ്സുള്ള സൂഫിയയ്ക്കാണ് പരിക്കേറ്റത്.
ഇവരെ SYS സാന്ത്വനം ആംബുലൻസ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 9:30-ഓടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമായിരുന്നു അപകടം. റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന സൂഫിയയെ പുറകിലൂടെ വന്ന ക്രെയിൻ തട്ടി വീഴ്ത്തുകയായിരുന്നു. അപകടത്തിൽ സൂഫിയയുടെ കാലിലൂടെ ക്രെയിന്റെ ചക്രം കയറിയിറങ്ങി. ദേശീയപാത 66 നിർമ്മാണ പ്രവൃത്തികൾക്കായി പോയിരുന്ന ക്രെയിനാണ് അപകടത്തിനിടയാക്കിയത്. റോഡരികിൽ കാനയുള്ളതിനാലും പുല്ല് കയറി കാട് പിടിച്ച് കിടക്കുന്നതിനാലും ഈ ഭാഗത്ത് കാൽനട യാത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ദേശീയപാത നിർമ്മാണത്തിനായി എത്തിയിട്ടുള്ള JCB, crane ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അമിത വേഗതയിലാണ് പോകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. സ്ഥിരമായി ഇത്തരം വാഹനങ്ങൾ അപകടമുണ്ടാക്കുന്നതും പതിവായിട്ടുണ്ട്. അപകടമുണ്ടാക്കിയ ക്രെയിൻ ഓടിച്ചിരുന്ന ബീഹാർ സ്വദേശി മുന്ന കുമാറിനെ മതിലകം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും എമിരറ്റസ് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴിയുടെയും ജന്മദിനം ആഘോഷിച്ചു.
തൃശൂർ പൗരാവലിയും ബോൺ നതാലെ സംഘാടക കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. 95-ാം ജന്മദിനം ആഘോഷിക്കുന്ന മാർ തുങ്കുഴി പിതാവ് ആരോഗ്യ വിഷമതകളാൽ ഇക്കുറി ചടങ്ങിലേക്ക് എത്തിയില്ല. തൃശൂരിൽ നടന്ന ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക, വ്യവസായ രംഗത്തെ പ്രമുഖർ ബിഷപ്പിന് ജന്മദിനാശംസകൾ നേർന്നു. മേയർ MK Varghese അധ്യക്ഷത വഹിച്ചു. കൽദായ സുറിയാനി സഭയുടെ മെത്രാപ്പൊലീത്ത മാർ ഔഗിൻ കുര്യാക്കോസ്, യാക്കോബായ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലീത്ത Mar Cleemis, MLA Saneesh Kumar Joseph, deputy mayor ML Rosy, Paramekkavu Devaswom president N Balagopal, secretary G Rajesh, Thiruvambady Devaswom secretary K Girish Kumar, Cochin Devaswom board അംഗം പ്രേംരാജ് ചൂണ്ടാലത്ത്, കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ്, BJP സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, മുൻ MLA MP Vincent, Bon Natale working chairman father Ajith Thachoth തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജന്മദിന കേക്കും മുറിച്ചു. ജന്മദിനം കരുണാദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ രണ്ട് നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കല്ലിടൽ ചടങ്ങും നടത്തി.
ചരിത്ര പ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ടാമിട തിരുനാളിന് കൊടിയേറി.
പ്രസുദേന്തിമാരുടെയും അൾത്താര ബാലന്മാരുടെയും കൊമ്പ്രേരിയ അംഗങ്ങളുടെയും അകമ്പടിയോടെ വൈദികർ പ്രദക്ഷിണമായി ചെന്ന് തിരുനാൾ കൊടിയേറ്റത്തിനായി അണിനിരന്നു. സമ്പാളൂർ വികാരി ഫാദർ ജോൺസൺ പങ്കേത്ത് തിരുനാളിന് കൊടിയേറ്റി. തുടർന്ന് ആഘോഷപൂർവമായ തിരുനാൾ ദിവ്യബലി നടത്തപ്പെട്ടു. മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഫാദർ ഫ്രാൻസിസ്കോ പടമാടനായിരുന്നു. ഫാദർ സൈമൺ ആൽഡ്രിൻ ലൂയിസ് വചനപ്രഘോഷണം നടത്തി. വികാരി ഫാദർ ജോൺസൺ പങ്കേത്ത്, സഹവികാരി ഫാദർ റെക്സൺ പങ്കേത്ത് എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഡീക്കൻ സെബിയും തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തിരുനാളിന്റെ അനുഗ്രഹപ്രദമായ രണ്ടാം ദിനം രാവിലെ 6 മണിക്ക് ദിവ്യബലി, വൈകിട്ട് 5 മണിക്ക് 2025-ലെ പ്രസുദേന്തിമാരുടെ വാഴ്ചയും നടന്നു. 85ഓളം പ്രസുദേന്തിമാരാണ് ഇതിൽ പങ്കുകൊള്ളുന്നത്. തുടർന്ന് 5:30-ന് ദിവ്യബലി, നൊവേന, ലതീഞ്ഞ് ഫാദർ ജോയ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ രൂപേഷ് കളത്തിൽ വചന സന്ദേശം നൽകി. തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു.
കോളേജ് സ്റ്റുഡന്റ് കൗൺസിലിന്റെയും IQACയുടെയും NSS യൂണിറ്റിന്റെയും ഹ്യൂമൻ എക്സലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. മഡോണ പോട്ട, ശാന്തിഭവൻ ചാലക്കുടി, ആശാഭവൻ പടവരാട് എന്നീ മൂന്ന് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായി 120 വിദ്യാർത്ഥികളും 20ഓളം അധ്യാപകരും സഹൃദയയിലെത്തി. അതിഥികളെ സന്തോഷിപ്പിക്കുന്നതിനായി സഹൃദയ കോളേജിലെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും മാജിക് ഷോയും സംഘടിപ്പിച്ചു. തുടർന്ന് ക്രിസ്തുമസ് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സമൂഹവുമായി ഇടപഴകുവാനുള്ള സഹൃദയയുടെ ശ്രമമാണ് സമാവേശ്. Sahrudaya College Executive Director Doctor Father Davis Chenginiyadan ഉദ്ഘാടനം ചെയ്തു. Principal doctor Joy KL, vice principal doctor K Karuna, student council chairperson Merin Baby, finance officer Father Anto Vattoli, Sister Trija FCC, C Crisette FCC, C Flower CMC, Miss Rosalind Manjooran എന്നിവർ നേതൃത്വം നൽകി.
Chalakudy agri business കാർഷിക മേള കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചാലക്കുടി MLA Saneesh Kumar ജോസഫിന്റെ നേതൃത്വത്തിൽ കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Chalakudy agri business Chalakudy Koodapuzha agronomic research സെന്ററിലാണ് നടക്കുന്നത്. MLA Saneesh Kumar Joseph അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ആദ്യമായി ഇത്തരമൊരു കാർഷിക മേള സംഘടിപ്പിക്കുന്നത് ചാലക്കുടിയിലാണെന്നും അതിന് മുൻകൈയെടുത്ത MLA Saneesh Kumar ജോസഫിനെ മന്ത്രി അഭിനന്ദിച്ചു. ചാലക്കുടിയുടെ കർഷകർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുകയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാർഷിക മേളയുടെ ഭാഗമായി കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, പരിശീലനം, സെമിനാറുകളും വിവിധ കലാപരിപാടികളും 3 ദിവസത്തെ കാർഷിക മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച 4 കർഷകരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. 2030-ൽ കൈവരിക്കേണ്ട നേട്ടങ്ങളുടെ പദ്ധതി രേഖയുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ഇസാഫ് MD Paul Thomas ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairman AB George, Sreevalsan K Menon, block panchayat president Venu Kandarumadathil, panchayat പ്രസിഡന്റുമാരായ പ്രിൻസി ഫ്രാൻസിസ്, KP James, മായ ശിവദാസൻ, നഗരസഭാ vice chairperson Alice Shibu, parliamentary party ലീഡർമാരായ ഷിബു വാലപ്പൻ, CS Suresh, മുൻ ചെയർമാൻ VO Pailappan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു S Chirayath, MM Anilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ N Sreelatha, doctor A Gopalakrishnan, doctor Raji P, Sheela N, Rejimol MM, PK Lal Suna, doctor Mini Abraham തുടങ്ങിയവർ സംസാരിച്ചു.
പരിശീലനം പൂർത്തിയാക്കിയ 31A ബാച്ചിലെ 141 സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിന് അഭിവാദ്യം സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ 31A ബാച്ചിലെ 141 സബ് ഇൻസ്പെക്ടർ പരിശീലനാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരള പോലീസ് അക്കാദമി മുഖ്യ പരേഡ് ഗ്രൗണ്ടിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, IGP and director Kerala police academy A Akbar എന്നിവരും സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പരിശീലനാർത്ഥികളുടെ ബന്ധുമിത്രാദികളും ചടങ്ങ് വീക്ഷിക്കാനെത്തി. പരിശീലനത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് ചടങ്ങിൽ മുഖ്യമന്ത്രി ട്രോഫികൾ സമ്മാനിച്ചു.
അവർക്ക് കഴിഞ്ഞില്ല. അതിനിടയാക്കിയത് കരുത്തുള്ള കേരള പോലീസിന്റെ സംയമന നിലപാടായിരുന്നു. അപ്പോൾ എന്താണ് ചില ഗൂഢശക്തികൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി നാടിന്റെ നന്മയെ കരുതിയുള്ള നിലപാട് സ്വീകരിക്കാൻ പോലീസിന് കഴിയേണ്ടതായിട്ടുണ്ട്.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധ പ്രകടനം ഒല്ലൂർ സെന്ററിൽ നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി റെജിൻ നാലുകണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അൽജോ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ഷൈജു കുര്യൻ, സന്ദീപ് സഹദേവൻ, ബിനോയ് പടിക്കല, നോബിൻ തച്ചേലിക്കര, ഉണ്ണി കൊച്ചുപുരയ്ക്കൽ, സുമേഷ് മുല്ലക്കര, ജിഫിൻ ജോയ്, ശ്രീനാഥ് നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. Jindo George, Delvin Davis, Nandakumar Vaikkara, Nikhil Davis, Abraham LC, Jeeson Sunny, Anoop Marathakkara, Mithun Madhav, Sajeevan Mullappally, Saneesh TS, Sibin Joseph എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 90 രൂപ കുറഞ്ഞു. ഗ്രാമിന് 7140 രൂപ, പവന് 57,120 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതയായ ചാലക്കുടി സ്വദേശിയായ യുവതിയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. കല്ലൂർ കാവല്ലൂർ തോട്ടിൽ വീണ് വയോധികൻ മരിച്ചു. കാവല്ലൂർ സ്വദേശി മേപ്പുറത്ത് വീട്ടിൽ 69 വയസ്സുള്ള രവീന്ദ്രനാണ് മരിച്ചത്. മെഴുകുതിരിയിൽ നിന്ന് തീ പടർന്ന് വീടിന് തീ പിടിച്ചു. ഒല്ലൂരിൽ സ്വർണ്ണാഭരണ പണിശാലയിൽ നിന്നും 37 പവൻ സ്വർണം കവർച്ച നടത്തി മുങ്ങിയ പ്രതികളെ ഒല്ലൂർ പോലീസ് പിടികൂടി.
ക്രെയിൻ ഇടിച്ച് വഴിയാത്രക്കാരിയായ യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും എമിരറ്റസ് ബിഷപ്പ് മാർ ജേക്കബ് തുങ്കുഴിയുടെയും ജന്മദിനം ആഘോഷിച്ചു. ചരിത്രപ്രസിദ്ധമായ സമ്പാളൂർ തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ടാമിട തിരുനാളിന് കൊടിയേറി. Kodakara Sahrudaya college of advanced സ്റ്റഡീസിൽ വ്യത്യസ്തമായ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി അഗ്രി ബിസിനസ് കാർഷിക മേള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പരിശീലനം പൂർത്തിയാക്കിയ 31A ബാച്ചിലെ 141 സബ് ഇൻസ്പെക്ടർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിന് അഭിവാദ്യം സ്വീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.